നമസ്കാരം.
നമസ്കാരം.
Jyothishavicharathileku സ്വാഗതം. ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്ര ആചാര്യ Karthy Pradeepana ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. ജ്യോതിഷത്തിൻ്റെ ശാസ്ത്രീയമായ വശങ്ങളെ പറ്റിയാണ് ഇന്നും ചർച്ച ചെയ്യുന്നത്. ഇന്ന് ഗ്രഹയോഗങ്ങളെ പറ്റിയാണ് നമ്മൾ പ്രധാനമായും ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിലെ ഈ പഞ്ചമഹാപുരുഷ യോഗങ്ങൾ എന്നാൽ എന്ത് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ചർച്ചയിലോട്ട് കടക്കാം.
അതെ, പഞ്ചമഹാപുരുഷ യോഗങ്ങൾ എന്ന് പറയുന്നത് അഞ്ച് പഞ്ചഗ്രഹങ്ങളെ കൊണ്ടുള്ള യോഗമാണ്.
എന്താണ്
അത് പഞ്ചഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ജ്യോതിശാസ്ത്രത്തിലെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഭാവചിന്തനയായാലും അതുപോലുള്ള ഏത് കാര്യങ്ങൾക്കും അനുഭവങ്ങൾ കൊടുക്കുന്ന ആ എനർജി ലെവൽ ഓരോരുത്തർക്കുമുള്ള ആ കാരകത്വത്തിനെ സൂചിപ്പിക്കുന്ന ഗ്രഹങ്ങളാണ് ചൊവ്വ, ബുധൻ, ഗുരു, ശുക്രൻ, ശനി. ഈ അഞ്ച് ഗ്രഹങ്ങളാണ് ശരിക്കും. ഒരുപാട് ഗാലക്സിയിൽ ഒരുപാട് ഗ്രഹങ്ങളുണ്ട്. പക്ഷെ എന്നാലും ഭൂമിയുമായിട്ട് ഒരു അനുഭവം ഷെയർ ചെയ്യാൻ പറ്റുന്ന അഞ്ച് ഗ്രഹങ്ങളെ കുറിച്ചുള്ളതാണ് ഈ പഞ്ചമഹാപുരുഷ യോഗങ്ങൾ പറയപ്പെടുന്നത്, അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ എന്താണ് ആ യോഗങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ലഗ്ന കേന്ദ്രത്തിൽ ആ ആ ഗ്രഹങ്ങൾ അഞ്ചു പേരിൽ ആരായാലും ലഗ്ന കേന്ദ്രത്തിൽ വരണം. ലഗ്ന കേന്ദ്രം എന്ന് പറയുമ്പോൾ ഒന്ന് ഒന്ന് എന്ന് പറയുന്ന Lagnam നാല് ഏഴ് പത്ത് ഈ ഭാവങ്ങളിൽ വരികയും അത് ആ ഗ്രഹങ്ങളുടെ സ്വക്ഷേത്രമോ ഉച്ചക്ഷേത്രമോ ആയിരിക്കുകയും ചെയ്യുന്നതാണ് പഞ്ചമഹാ പുരു പുരുഷ യോഗങ്ങളുടെ പ്രധാനമായിട്ടുള്ള ഒരു യോഗത്തിന്റെ ഫലം.
ശരി, നമുക്ക് അപ്പോൾ ഈ പ്രധാനമായ അഞ്ച് യോഗങ്ങളാണല്ലോ ഈ പഞ്ചമഹാപുരുഷ യോഗം എന്ന് പറയുമ്പോൾ.
അതെ,
അതിൽ നമുക്ക് ഈ രുചക യോഗം അതെന്താണെന്ന് പറഞ്ഞിട്ട് അതിനെ ഒന്ന് വിശദീകരിച്ചുകൊണ്ട് നമുക്ക് ബാക്കി യോഗങ്ങളിലേക്ക് കടക്കാം.
ആ ഉം അതെ, രുചക യോഗം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ചൊവ്വയെ കൊണ്ടുള്ള യോഗമാണ്.
എന്താണ് ഈ രുചക യോഗം?
അത് ലഗ്ന കേന്ദ്രത്തിൽ ചൊവ്വ വരികയും വേണം. അതേപോലെ തന്നെ അത് ചൊവ്വയുടെ സ്വക്ഷേത്രമോ ഉച്ചക്ഷേത്രമോ ആയിരിക്കുകയും ചെയ്താൽ ആ യോഗം അനുഭവത്തിൽ വരും.
ഉം. ഉം. ഉം.
അതിനു വേണ്ടിയിട്ട് നമുക്കൊരു ഉദാഹരണ Grahanila പറയാം.
ഉം.
പതിനഞ്ച് ആറിൽ തൊണ്ണൂറ്റി രണ്ടിൽ ജനിച്ച ഒരു ഗ്രഹനിലയാണ്.
ഉം.
അതിൽ കർക്കിടക ലഗ്നമാണ്. കർക്കിടക ലഗ്നത്തിന്റെ ഏഴിലാണ് ശനി നിൽക്കുന്നത്.
ഉം.
ഏഴില് ശനി, പത്തില് ചൊവ്വ.
ശരി.
അത് പത്തിൽ ചൊവ്വ സ്വന്തം രാശിയിൽ, അതായത് മൂലക്ഷേത്രത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. അത് ലഗ്നത്തിന്റെ പത്താം ഭാവം വരികയും അതിന്റെ സ്വന്തം ക്ഷേത്രമോ ഉച്ചക്ഷേത്രമോ ആയിരിക്കുകയും ചെയ്തതിനാൽ അത് രുചക യോഗം എന്ന് പറയുന്ന യോഗത്തെ കൊടുക്കുന്നു.
കൊടുക്കുന്നു.
ഈ രുചക യോഗത്തിന്റെ ഫലം എന്താണ് എന്ന് കൂടി മനസ്സിലാക്കണം. എല്ലാവരും ചോദിക്കുന്നു, എനിക്ക് ഗ്രഹനിലയിൽ പല കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, അനുഭവത്തിൽ വരുന്നില്ല. യോഗം എന്ന് കേട്ടാൽ എല്ലാം അങ്ങ് അനുഭവത്തിൽ വരണം എന്നൊന്നുമില്ല. ഈ ചൊവ്വയുടെ ദശാകാലം വരികയോ ഗോചരത്തിൽ ആ ദശാനാഥൻ അതിൽ കൂടി സഞ്ചരിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്താണ് ഈ അനുഭവം വരുന്നത്. ഈ രുചകയോഗത്തിന്റെ ആയാലും അനുഭവം വരുന്നത്. ഇനി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, ഈ രുചകയോഗം എന്ന് പറയുന്നത് ഒരു ഏതൊരു ദൗത്യം ഏറ്റെടുത്താലും അത് വിജയിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും.
ഓക്കെ.
അതേപോലെ ഗവൺമെന്റിന്റെ ആനുകൂല്യം കിട്ടാനുള്ള ഒരവസ്ഥ, യുദ്ധവിജയി, രണേഷു വിജയിയോ നൃപവല്ലഭശ്ച എന്നാണ്. നൃപനാൽ, നൃപൻ എന്ന് വെച്ചാൽ സർക്കാരിനാൽ ആദരിക്കപ്പെടാം, രാജാവിനാൽ ആദരിക്കപ്പെടാം, രാജാവിന്റെ ആനുകൂല്യങ്ങൾ കിട്ടി കിടാം കിട്ടാം എന്നൊക്കെയുള്ളതാണ്.
ആ.
അത് കൂടാതെ പിത്തപ്രകൃതമുള്ള ആളായിരിക്കാം. അതുപോലെ തന്നെ എല്ലാത്തിനകത്തും ഉത്സാഹ ശൗര്യം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഉത്സാഹവും ശൗര്യവും എല്ലാ വീര്യവും എല്ലാം ഉള്ള ഒരാളായിരിക്കാം.
വീര്യവും അല്ലേ, എല്ലാം വരാം.
അപ്പം കർമ്മനിരതനായിരിക്കും, കർമ്മത്തിൽ വളരെ ആക്റ്റീവായിരിക്കും. പ്രത്യേകിച്ച് യൂണിഫോം ജോബ് പോലുള്ള കാര്യങ്ങൾ. പത്തിലാണ് വന്നിരി വരുന്ന ആ രുചകയോഗമെങ്കിൽ ആ യൂണിഫോം പോ ജോബ് പോലുള്ള കാര്യങ്ങൾക്ക് പോലീസ്, പട്ടാളം, മിലിറ്ററി അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ആ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ജോബുകൾക്ക് ബന്ധമുള്ളവരായിരിക്കും. അത് അതിജീവിക്കാനോ, അത് ഏതൊരു ദുരിതങ്ങളെ അതി അതിജീവിക്കാനോ, അല്ലെങ്കിൽ ഒരു ഈ മാതിരിയുള്ള എന്താണ് പിന്നെ ക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് അവർക്ക് നിൽക്കാനോ ഒക്കെ കഴിവുള്ളവരായിരിക്കും. എന്ന് വെച്ചാൽ ആംബിയർ ഉള്ള ആൾക്കാരായിരിക്കും എന്നുള്ളതാണ് ആ യോഗം സൂചിപ്പിക്കുന്നത്.
ശരിക്കും ഒരു ആപ്റ്റിറ്റ്യൂഡുള്ള ഒരു വ്യക്തി എന്ന് വേണമെങ്കിൽ നമുക്ക് ഒറ്റ വാക്കി പറയാല്ലേ.
അതെ അതെ പറയാം. അതെ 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 ഇപ്പൊ ഇപ്പൊ
അതുപോലെ തന്നെ നമുക്ക് ഈ ഭദ്രയോഗത്തെ പറ്റി ഒന്ന് ചർച്ച ചെയ്യാം.
അതെ ഭദ്രായ യോഗം എന്ന് പറയുന്നത് ബുധനെ കൊണ്ടുള്ളതാണ്.
എന്താണ് ഭദ്രയോഗം? ഉം.
അത് ബുധൻ ലഗ്ന കേന്ദ്രത്തിൽ വരികയും ആ ലഗ്ന കേന്ദ്രം ബുധന്റെ സ്വക്ഷേത്രമോ അതേ ഉച്ചക്ഷേത്രമോ ആയിരിക്കുകയും വേണം.
ഉം. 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 ഉം.
ഇവിടെ ബുധനെ കുറിച്ച് പറയുകയാണെങ്കിൽ വലിയൊരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ബുധൻ സ്വന്തം സ്വന്തം ക്ഷേത്രത്തിൽ തന്നെയാണ് ഉച്ചനാകുന്നത്.
ശരി.
അപ്പം രണ്ട് രാശികൾ മാത്രമേ ബുധനുള്ളൂ. ഉച്ചക്ഷേത്രവും സ്വക്ഷേത്രവും ഒരേ ക്ഷേത്രമായിട്ട് വരുന്നത് കൊണ്ട് എല്ലാ ലഗ്നക്കാർക്കും അത് കിട്ടണമെന്നില്ല. അതായത് ഒന്നുകിൽ മിഥുനം, അല്ലെങ്കിൽ കന്നി, അല്ലെങ്കിൽ ധനു, അല്ലെങ്കിൽ മീനം, ഈ നാല് ലഗ്നക്കാർക്ക് മാത്രമേ ആ യോഗത്തിന്റെ അനുഭവം വരൂ. അത് മാത്രമല്ല, ബുധൻ ഒന്നുകിൽ മിഥുനത്തിലോ അല്ലെങ്കിൽ കന്നിയിലോ നിൽക്കണം. മിഥുനവും കന്നിയും സ്വന്തം ക്ഷേത്രങ്ങളുമാണ്. കന്നി രാശി മൂലക്ഷേത്രവും ഉച്ചക്ഷേത്രവും കൂടിയാണ്. അപ്പം ഒരേ രാശിയിൽ തന്നെ ഉച്ചനുമാകുന്ന ഒരു ഗ്രഹമാണ് ബുധൻ. ബുധന്റെ ഈ ഭദ്രായോഗം ലഭിച്ചാലുള്ള ഫലം എന്താണ് എന്ന് ചോദിച്ചാൽ പാണ്ഡിത്യം, പാണ്ഡിത്യമുള്ളവനായിരിക്കും, നല്ല വചനങ്ങൾ പറയുന്ന ആളായിരിക്കും. അതേപോലെ മറ്റ് ആക്ടിവിറ്റീസിലെല്ലാം എന്ന് വെച്ചാൽ പഠിപ്പിക്കാനായാലും അല്ലെങ്കിൽ മറ്റ് ആശയവിനിമയം ഏതെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാനായാലും എഴുത്തുകുത്തുകൾ കാര്യങ്ങൾ ചെയ്യാനായാലും ഈ മാതിരിയുള്ള കാര്യങ്ങൾക്കും അതേപോലെ വൈഷ്ണവ ബന്ധമുള്ള ജീ കാര്യങ്ങൾ ഭക്തർ ഭക്തനാകാനും അതേപോലെ ഒരുപാട് നല്ല നല്ല വാക്കുകൾ കൊണ്ട് വാഗ്മിയായിട്ട് ജീവിക്കാനും നിപുണത കാണിക്കാനും ഒക്കെ യോഗമുള്ളതായിരിക്കും ഭദ്രായോഗം. അപ്പൊ ഓരോരുത്തരുടെയും ഓരോ യോഗത്തിനും ഓരോ ഫലമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. എല്ലാ യോഗത്തിനും ഒരേ അനുഭവമല്ല. ഇവിടെ ചൊവ്വയെ കൊണ്ടുള്ള യോഗത്തിന്റെ ഫലമായിരിക്കത്തില്ല. ചൊവ്വ എന്ന് പറയുന്നത് കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യുന്ന ഗ്രഹമാണ്, അതാണ് രുചക യോഗം. പക്ഷെ ബുധനെ കൊണ്ടുള്ളത് ബുധൻ ഒരു സൗമ്യ സൗമ്യ ഗ്രഹമാണ്. അപ്പം ആ ഗ്രഹത്തിന്റെ ഒരു സ്വഭാവമുള്ള വിദ്യയുടെ കാരകത്വം, കലാനിപുണതയുടെ ബന്ധം, അതേപോലെ പാണ്ഡിത്യം, അതേപോലുള്ള വൈഷ്ണവ ബന്ധം, പിന്നെ അങ്ങനെയുള്ള ബന്ധുഗുണം, ബന്ധുക്കൾക്ക് അഭിവൃദ്ധി ഉണ്ടാക്കുക, നല്ല സുഹൃത്തുക്കൾ ഉണ്ടാക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാരകത്വമാണ് യോഗം. യോഗം യോഗം എന്ന് കേൾക്കുമ്പോൾ എന്തൊക്കെയോ സംഭവം ലോ ധനപരമായിട്ട് എന്തോ അനുഭവങ്ങൾ മൊത്തത്തിൽ വന്ന് കൂടും എന്നുള്ളതാണ് എല്ലാവരും ധരിച്ചിരിക്കുന്നത്. ഇത് ഓരോ യോഗത്തിനും ഓരോ വിഭാഗീയത ഉണ്ട്. അത് മാത്രമല്ല, ആ ബുധൻ ആ രാശിയിൽ കൂടി സഞ്ചരിക്കുക, ബുധൻ മിക്കവാറും ഒക്കെ ആ രാശിയിൽ കൂടി സഞ്ചരിക്കാറുണ്ട്. പിന്നെ നിപുണത എന്നൊക്കെ പറയുന്നത് സൂര്യനോടൊപ്പം എപ്പോഴും സഞ്ചരിക്കുന്ന ഒരു ഗ്രഹമായതുകൊണ്ട് അത് കിട്ടാറുണ്ട്. പിന്നെ ആ രാശിയുടെ നിൽക്കുന്ന ഗ്രഹങ്ങൾ നിൽക്കുന്ന, അതായത് ആ യോഗം ഭദ്രായോഗം കൊടുക്കുന്ന ഈ ബുധൻ നിൽക്കുന്ന ആ രാശിയുടെ ആ ദശാകാലവും കൂടി വന്നിട്ട് അത് ഇഷ്ടസ്ഥിതിയും കൂടി ആയിരിക്കണം.
ഓക്കെ.
ലഗ്നത്തിന്റെ അനിഷ്ടസ്ഥിതിയൊക്കെ ആയാൽ അത്ര ശുഭകരമെന്ന് പറയാൻ പറ്റത്തില്ല, എങ്കിലും ഇഷ്ടസ്ഥിതിയും കൂടി ആയിരിക്കണം. അപ്പോഴാണ് ഈ യോഗത്തിന്റെ ഫലം അനുഭവത്തിൽ വരുന്നത്.
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഭദ്രായോഗം എന്ന് പറയുന്ന, അതായത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതുണ്ടെങ്കിൽ അദ്ദേഹം ഒരുപക്ഷെ ഒരു നല്ല കലാകാരനാകാം, നല്ലൊരു വാഗ്മിയാകാം, അങ്ങനെയുള്ളൊരു സവിശേഷതകൾ അതിനകത്തുണ്ടാകാം, അല്ലേ?
ഉം. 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 അതെ, ആ ഉണ്ടാവാം. അതെ അതെ.
ഇനി നമുക്ക് അതേപോലെ തന്നെ ഈ ഹംസ യോഗത്തെ പറ്റി ഒന്ന് എന്താണ്?
ആ പറയാം. ഹംസയോഗം എന്ന് പറയുന്നത് വ്യാഴത്തിനെ കൊണ്ടാണ്. ലഗ്ന കേന്ദ്രത്തിൽ വ്യാഴം വരികയും ആ കേന്ദ്രം വ്യാഴത്തിന്റെ സ്വക്ഷേത്രമോ ഉച്ചക്ഷേത്രമോ ആയിരിക്കുകയും വേണം. അപ്പൊ ഞാൻ ഇവിടെ തന്നെ ഇരുപത്തിയെട്ട് രണ്ട് തൊണ്ണൂറ്റി ഒൻപതിൽ ജനിച്ച ഒരു സ്ത്രീ ജാതകം ആണ് ഇവരുടെ, ഈ കുട്ടിയുടെ. അതിന്റെ ആ യോഗം പറഞ്ഞിട്ടുണ്ട്. മിഥുന ലഗ്നമാണ്. മൂന്ന് ശുഭഗ്രഹങ്ങൾ പത്താമത്തെ രാശിയിൽ നിൽക്കുകയാണ്. അതായത് ബുധൻ, ശുക്രൻ, ഗുരു. ആ ഗുരു സൂചിപ്പിക്കുന്നത് ഹംസയോഗമാണ്. കർമ്മസംബന്ധമായിട്ട് കർമാധിപൻ കർമ്മരാശിയിൽ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. അതും ഏറ്റവും പ്രധാനമായിട്ട് സൂചിപ്പിക്കുന്നത് ഒരു അധികാരത്തിന്റെ, അതായത് ജ്ഞാനം, ജ്ഞാനത്തിന്റെ കാരകത്വം, ബുദ്ധിപൂർവമുള്ള പ്ലാനിങ്ങോടുകൂടി, അത് ബുധനും അത് തന്നെയാണ്, പ്ലാനിങ്ങോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അത് ബുദ്ധിയുടെ കാരകൻ, ഇത് പ്രജ്ഞയുടെ കാരകൻ. എന്ന് വെച്ചാൽ അധികം എന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള അതീതമായ ബുദ്ധിക്ക് അതീതമായ ബുദ്ധി, അങ്ങനെയുള്ള ഒരു ഒരു അവസ്ഥയുണ്ടാകാം.
അതീതമായിട്ടുള്ള അതീതമാണ്,
അതേപോലെ തന്നെ ജ്ഞാനകാരകനാണ്. ജ്ഞാനത്തിന്റെ കാരകത്വം ഉള്ളത് കൊണ്ട് അത് അറിവിന്റെ അറിവിന്റെ കാരകത്വം കൂടിയുള്ളത്, ബോധത്തിന്റെ കാര്യങ്ങളും കൂടി ബന്ധി ബന്ധിപ്പിച്ച് കാര്യങ്ങൾ നടത്തുന്ന ഒരു വ്യക്തിയായിരിക്കാം.
അതായത് അറിവിൻ്റെ അല്ലേ? ശരി,
അതേപോലെ തന്നെ ഒരു നേതാവ്, ഒരു ഉയർന്ന പൊസിഷൻ, വ്യാഴം പത്തില് നിൽക്കുകയാണെങ്കിൽ, പത്താം ഭാവവുമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ ഒരിക്കലും താഴ്ന്ന ജോലി ചെയ്യുന്ന ഒരാളായിരിക്കത്തില്ല, ഉയർന്ന ജോലിയായിരിക്കും.
ആയിരിക്കും.
അതേപോലെ വൈദ്യകാരകൻ, അതേപോലെ നിയമത്തിന്റെ കാരകത്വം, അതേപോലെ അധികാരമുള്ള മറ്റുള്ളവർക്ക് എന്താണ് പരിഹാരം ഉണ്ടാക്കുന്ന, അതേപോലെ തന്നെ ഒരു ഒരു പൂർവിക പുണ്യകർമ്മങ്ങൾക്കൊക്കെ ബന്ധമുള്ള ഒരു ഗ്രഹം, പുണ്യകാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ബന്ധപ്പെടാം. അതുപോലെ കുലപതിയായിരിക്കും, ഏതെങ്കിലും ഒരു ഒരു കുലത്തിന്റെ ഒരു തലവൻ, അങ്ങനെയുള്ള ഒരു പൊസിഷനൊക്കെ കീപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതേപോലെ ദേവ ബ്രാഹ്മണ ഭക്തെ ഭക്തി, ദേവനെയും ബ്രാഹ്മണരെയും പൂജിക്കുന്നവൻ, ഗുരുഭക്തൻ, ഗുരുവിനെ പൂജിക്കുന്നവൻ, ഗുരുവിനെ വളരെ ബഹുമാനപൂർവ്വം ആദരിക്കുന്ന വ്യക്തി, ഇങ്ങനെയൊക്കെ ആയിരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഈ വ്യാഴത്തിന്റെ ഒരു പ്രത്യേകത. അത് ഈ കേന്ദ്രത്തിൽ നിൽക്കുമ്പോൾ, അത് കർമ്മസ്ഥാനത്ത്, ഓരോ സ്ഥാനത്ത് നിൽക്കുന്ന അനുസരിച്ച് അതിന്റെ ഫലമുണ്ട്.
ശരി,
കർമ്മസ്ഥാനത്ത് നിൽക്കുമ്പോൾ അതിൻ്റെതായ കാര്യങ്ങൾ കർമ്മത്തിൽ കൂടി കാട്ടും എന്നുള്ളതും കൂടി നമുക്ക് ചിന്തിക്കണം. ഇതാണ് ഹംസയോഗത്തിന്റെ ഏകദേശമുള്ള ഫലങ്ങൾ. അതും ഒരു കാര്യം ആലോചിക്കണം, ഈ ഹംസയോഗം കൊടുക്കുന്ന ഗ്രഹവും നമുക്ക് ജാതകവശാൽ ആ ദശാകാലം വരികയാണെങ്കിൽ വളരെ പ്രയോജനം ചെയ്യും എന്നുള്ളതാണ് ഹംസയോഗത്തിന്റെ ഒരു പ്രയോജനം. ആ ദശാകാലവും കൂടി വരികയാണെങ്കിൽ വളരെ പ്രയോജനം ചെയ്യും എന്നുള്ളതും കൂടി മനസ്സിലാക്കണം.
അതായത് നമ്മളിപ്പോൾ ഈ രുചക യോഗത്തെ പറ്റി സംസാരിച്ചു, ഭദ്രയോഗത്തെ കുറിച്ച് സംസാരിച്ചു, ഇപ്പോൾ ഹംസയോഗം നമ്മൾ പറഞ്ഞു.
ഉം. അതെ.
പക്ഷേ ഇത് ഈ മൂന്നെണ്ണവും ഇനി ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്.
ഉം. ആ.
അതിൽ ഈ മൂന്നെണ്ണം അല്ലെങ്കിൽ ഈ അഞ്ചെണ്ണവും ഒരുമിച്ച് വരുന്ന ഏതെങ്കിലും വ്യക്തിത്വമോ അങ്ങനെയുള്ള സാഹചര്യങ്ങളോ പറ്റത്തില്ല.
ഉം. ഇല്ല, അങ്ങനെ വരാൻ പറ്റത്തില്ല. കാരണം ബുധൻ സ്വന്തം രാശിയിൽ നിൽക്കുകയും അതേപോലെ ശുക്രൻ സ്വന്തം രാശിയിൽ നിൽക്കുകയും ചെയ്യുമ്പം യഥാർത്ഥത്തിൽ സൂര്യനോട് അടുത്താണ് ഈ ബുധനും ശുക്രനും ഒക്കെ സഞ്ചരിക്കുന്നത്.
ഉം. ശരി.
അപ്പം ഭദ്രായോഗവും ഹംസയോഗവും കൂടി ഒന്നിച്ച് വരാൻ പറ്റത്തില്ല.
ഓ.
കാരണം ഹംസയോഗം ബുധൻ ഉച്ചനാകണമെങ്കിൽ കന്നിരാശി, അതിന്റെ നേരെ ഓപ്പോസിറ്റ് രാശിയിലാണ് ശുക്രൻ ഉച്ചനാകുന്നത്.
ഉം.
പിന്നെ ബുധന്റെ കൂടെ ശുക്രൻ തൊട്ടടുത്ത് നിൽക്കണം, സൂര്യന്റെ ബുധന്റെയും ശുക്രനും അടുപ്പിച്ച് നിൽക്കണം. അങ്ങനെ ബുധൻ ഉച്ചരാശിയിൽ നിൽക്കുകയാണെങ്കിൽ ശുക്രൻ ഒരുപക്ഷെ തുലാം രാശിയിൽ വരികയാണെങ്കിൽ കേന്ദ്രമായിരിക്കത്തില്ല.
ഓ,
അതേപോലെ മിഥുനൻ രാശിയിൽ ബുധൻ നിന്നിട്ട് ഇടവൻ രാശിയിൽ ശുക്രൻ നിൽക്കുകയാണെങ്കിലും കേന്ദ്രം വരത്തില്ല. അതുകൊണ്ട് ഇതിലേതെങ്കിലുമൊക്കെ യോഗങ്ങൾ, അഞ്ച് യോഗങ്ങളും കൂടി ഒത്തു വരാറില്ല. പക്ഷെ മൂന്ന് യോഗമൊക്കെ ഒത്തുവരുന്ന
അങ്ങനെ ഉണ്ട്.
ഈ മനു ഉണ്ടുണ്ട് ഈ യോഗത്തിനകത്ത്, പഞ്ചമഹാപുരുഷ യോഗത്തിനകത്ത് അങ്ങനെ ഒരു യോഗം അനുഭവത്തിൽ വരാറുണ്ട്.
സാഹചര്യങ്ങളുണ്ട് അല്ലേ? ശരി. തത്വത്തിൽ നമ്മൾ നോക്കുമ്പോൾ യോഗങ്ങളെല്ലാം ഫലപ്രദമായിട്ടുള്ള യോഗങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലേ?
അതെ അതെ, ഇത് ഇത് യഥാർത്ഥത്തിൽ പ്രയോജനം കിട്ടുന്ന യോഗങ്ങളാണ്.
ആൾക്കാർക്ക് ഒരു കിട്ടുന്ന യോഗങ്ങളാണ്.
അതെ
ഇനി നമുക്ക് ഈ മാളവ്യ യോഗത്തെ പറ്റി ചർച്ച ചെയ്യാം.
അതെ, മാളവ്യ യോഗം എന്ന് പറയുന്നതാണ് ശുക്രനെ കൊണ്ടുള്ള യോഗം.
എന്താണ്?
ആ യോഗവും ഇതേപോലെ ലഗ്ന കേന്ദ്രത്തിലായിരിക്കണം. ശുക്രൻ സ്വന്തം രാശിയായ ഇടവത്തിലോ തുലാത്തിലോ നിൽക്കണം, അല്ലെങ്കിൽ ഉച്ചരാശിയായ മീനത്തിൽ നിൽക്കണം. ഇങ്ങനെ വരികയും ചെയ്ത് ലഗ്ന കേന്ദ്രവുമായിരിക്കണം. അതേപോലുള്ള ഒരു ഗ്രഹനിലയാണ് ഞാൻ ഹംസയോഗത്തിനും ഇവിടെ പറഞ്ഞത്. അതിൽ മാളവ്യ യോഗവുമുണ്ട്. ഇരുപത്തിയെട്ട് രണ്ട് തൊണ്ണൂറ്റി ഒൻപതിൽ ജനിച്ച ഒരു സ്ത്രീ ജാതകം, അതിനകത്ത് ശുക്രൻ പത്തിൽ നിൽക്കുന്നു.
ശരി.
എന്താണ് ശുക്രന്റെ എന്ന് വെച്ചാൽ ഭോഗസൗഖ്യങ്ങളെല്ലാം എന്ന് വെച്ചാൽ ഭോഗ സുഖങ്ങൾ, ആട ആഭരണ ഭൂഷണാദികൾ, അതേപോലെ ഉറക്ക സുഖം, പിന്നെ രത്നം, സ്വർണം, രത്നം, വജ്രം, ഇങ്ങനെയൊക്കെയുള്ള ഭൂ വജ്രത്തിന്റെയൊക്കെ കാരകത്വമുണ്ട്.
ശരി.
അപ്പൊ അങ്ങനെയുള്ള ആഭരണങ്ങൾ ധരിക്കാൻ, അതേപോലെ കോസ്റ്റ്ലി ആയിട്ടുള്ള വസ്ത്രം ധരിക്കാനുള്ള ഒരു കാര്യം, സമ്പത്ത് ലഭിക്കാൻ, വാഹന സമ്പത്ത്, വസ്ത്ര ഭൂഷണ നിധി ദ്രവ്യങ്ങൾ ഇതെല്ലാം ലഭിക്കാൻ, അതേപോലെ തന്നെ വാദ്യം, നൃത്തം, പാട്ട്, ഇതുപോലുള്ള കലാബന്ധവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. പിന്നെ ഏറ്റവും നല്ല ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അപ്പിയറൻസ്. ശുക്രൻ ഭയങ്കര സൗന്ദര്യത്തിന്റെ ഒരു ഒരു ബന്ധം കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ രാമ മനോഹര ബബു എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ നല്ല ശരീര പ്രകൃതം, അപ്പിയറൻസിൽ നല്ല തോന്നിപ്പിക്കുന്ന ഒരാള്. പിന്നെ വാദ കപവാദശാലി എന്ന് പറയുന്നുണ്ട്. വാദത്തിന്റെയും കഫത്തിന്റെയും പ്രകൃതം ഉണ്ടാകാനുള്ള യോഗം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും കൂടി ചേർന്നുള്ള യോഗം. അത് കർമ്മത്തിൽ കൂടിയൊക്കെ കിട്ടുമ്പോൾ, അല്ലെങ്കിൽ നാലിൽ കൂടി ശുക്രൻ നിൽക്കുകയാണ്, നാല് ദിഗ്ബലമാണ്, ഭാവാൽ നാലാം ഭാവത്തിലാണ്, കേന്ദ്രത്തിലാണ് ശുക്രൻ വന്നിട്ട് സ്വക്ഷേത്രമായിട്ടൊക്കെ നിൽക്കുകയാണെങ്കിൽ വളരെ അനുഭവ ഗുണം കൊടുക്കുന്ന ഒരു സുഖഭാവത്തിന്, ഈ സുഖസ്ഥാനത്തിന്റെ കാര്യമാണ് നാല് കൊണ്ട് പറയുന്നത്. ഇത് ഭോഗസൗഖ്യത്തിന്റെ ഒരു ഗ്രഹമാണ്. അത് നാലിൽ നിൽക്കുമ്പോഴാണ് കൂടുതൽ അനുഭവങ്ങൾ കിട്ടുന്നത് എന്നുള്ളത് കൂടിയാണ് ഞാനിവിടെ പറയുന്നത്. പക്ഷെ എന്നാലും ഏതായാലും കേന്ദ്രങ്ങളിൽ നിൽക്കുമ്പോൾ അത് ഗുണം തന്നെയാണ്. പക്ഷെ ഇവിടെയും വേറൊരു ചെറിയൊരു കാര്യം പറയാനുള്ളത്, ഈ ഹംസയോഗമായാലും ഭദ്രയോഗമായാലും ശു പിന്നെ മാളവ്യ യോഗം മാളവ്യ യോഗമായാലും ഈ മൂന്നും ശുഭഗ്രഹങ്ങളെ കൊണ്ടുള്ള യോഗങ്ങളാണ്.
രുചകയോഗം. ഓക്കെ.
ഈ യോഗങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകൾ വരുന്ന തരത്തില് കുജന്റെയും ശനിയുടെയും ദൃഷ്ടി വന്നാൽ ആ പവർഫുൾ ആയിട്ടുള്ള ആ ചില അനുഭവങ്ങൾ, ശുക്രനെ ശനി നോക്കുമ്പോഴും വ്യാഴത്തിനെ ശനി ചൊവ്വ ഒക്കെ നോക്കുമ്പോഴും ചില ഉന്മാദാവസ്ഥ, ബുദ്ധിമുട്ടുകൾ വരാൻ യോഗം കാണുന്നുണ്ട്. അപ്പൊ അത് ചില കുറവുകൾ വരുത്താനും സാധ്യതയുണ്ട് എന്നും കൂടി ചേർത്ത് നമുക്ക് ചിന്തിക്കണം.
അതായത് കുറച്ച് പോസിറ്റീവ്, കൂടുതൽ പോസിറ്റീവ് വശങ്ങളുണ്ടെങ്കിൽ തന്നെ കുറച്ച് നെഗറ്റീവ് ആസ്പെക്ട്സ് ഉണ്ടെന്നുള്ളതാണ് അല്ലേ?
ചില അതാണ് അതാണ് ഉള്ളത്.
ഉള്ള നമുക്കിനി ശശ യോഗത്തെ പറ്റി ഒന്ന് ചർച്ച ചെയ്യാം.
അതെ, ശശയോഗം എന്ന് പറയുന്നത് ശനിയെ കൊണ്ടുള്ളതാണ്. ശനി ലഗ്ന കേന്ദ്രത്തിൽ വരികയും അത് സ്വക്ഷേത്രത്തിലും ഉച്ചക്ഷേത്രത്തിലും വരും. ശനിയുടെ സ്വക്ഷേത്രം എന്ന് വെച്ചാൽ മകരവും കുംഭവുമാണ്, ഉച്ചക്ഷേത്രം തുലാമാണ്. അപ്പൊ ലഗ്നത്തിന്റെ കേന്ദ്രത്തിൽ വരികയും അത് അതിന്റെ സ്വന്തം ക്ഷേത്രമോ ഉച്ചക്ഷേത്രമോ ആയിരിക്കുകയും ചെയ്താൽ ആ യോഗമുണ്ട്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഇട്ട ഒരു Grahanila പതിനഞ്ച് ആറ് തൊണ്ണൂറ്റി രണ്ടിൽ ഇട്ട ഒരു ഗ്രഹനിലയില് ലഗ്നത്തിന്റെ കേന്ദ്രത്തിൽ ഏഴിൽ ചൊ ശനി നിൽക്കുന്നു. ഏഴിലെ ശനി എന്ന് പറഞ്ഞാൽ അത് ദിഗ്ബലം കൂടുതലുള്ളതാണ്.
ശരി.
അപ്പൊ ഏഴാം ഭാവത്തിൽ ശനി നിന്നാൽ ആ ശനിക്ക് അങ്ങനെ ഒരു ദിഗ്ബലവും കൂടി കൊടുക്കുന്നു. ആ പത്തിൽ നിൽക്കുന്ന ചൊവ്വയുടെ ഒരു രുചക യോഗവും ഈ ഗ്രഹനിലയിലുണ്ട്. അങ്ങനെ വരുമ്പോ ഈ ശനിയുടെ ഈ യോഗം കൊണ്ട് എന്താണ് പറയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ, ആ ഒരുപാട് കർമ്മങ്ങൾ, അതായത് കർമ്മത്തിന് വേണ്ടിയിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ചെറിയ ചെറിയ ഗ്രാമങ്ങളുടെയോ നഗരങ്ങളുടെയോ പിതാവായിട്ടോ ഒരു കോർപ്പറേഷന്റെ ചെയർമാനായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഏതൊരു ഓഫീസിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനായിരിക്കോ, അങ്ങനെ ഇല്ല ഇല്ല, അത് വ്യാഴത്തിന്റെ ബന്ധം വന്നാലേ വളരെ ഉയർന്ന പൊസിഷൻ വരും.
ഉം. എന്ന് വിചാരിച്ചൊരു അത്യുന്നത എന്ന് പറയാൻ പറ്റത്തില്ല. വ്യാഴത്തിന്റെ ബന്ധം ആ
ഒരു കളക്ടർ ആകുക അല്ലെങ്കിൽ ഒരു മന്ത്രിയാകുക, മന്ത്രിയുടെയൊക്കെ കാരകത്വം വ്യാഴത്തിനാണ്.
വരുന്നു. ശരി ശരി. അതെ,
അപ്പം ഇവിടെ എന്ന് പറയുന്നത് ഒരു പഞ്ചായത്തിന്റെ പ്രസിഡന്റ് അല്ലെങ്കിൽ ഒരു കോർപ്പറേഷന്റെ അല്ലെങ്കിൽ ഒരു ഒരു കൂട്ടം ആൾക്കാരുടെ ഒരു ഒരു ഹെഡ് ആയിട്ട് വരാം.
കോർപ്പറേഷന്റെ ഓക്കെ
അതേപോലെ തന്നെ ഇതിനകത്ത് കൃഷി കാര്യ കൃഷി കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരാളായിരിക്കാം. അതേപോലെ മാതാവിനെ നോട് അട്രാക്ഷൻ ഉള്ള വ്യക്തിയായിരിക്കാം എന്നാണ് പറയുന്നത്. പിന്നെ വാദപ്രകൃതം കൂടുതലുള്ള വ്യക്തിയായിരിക്കും. എത്ര ഉച്ചനായാലും ശനിക്ക് ഒരു കാരകത്വമുണ്ട്, രോഗാവസ്ഥ. അത് ഏതാണ്? വാദവുമായിട്ട് ബന്ധപ്പെട്ട രോഗം. അപ്പൊ ഇവിടെ യോഗം കൊടുക്കും എന്ന് പറയുന്നത് കാരണം ആ രോഗമില്ലാതെ പോകുമെന്ന് ചിന്തിക്കരുത്. വാദോത്ഭനോ എന്ന് പറയുന്ന വാദപ്രകൃതമാണ്. അതേപോലെ തന്നെ മറ്റൊരു കാര്യവും കൂടി പറയുന്നുണ്ട്. പിന്നെ പരശാഠ്യവേദി, പര പര വ്യക്തികളുടെ മറ്റ് അന്യ വ്യക്തികളുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്ന ഒരു സ്വഭാവം. അപ്പൊ ഈ ഒരു ഗ്രഹയോഗമാണെങ്കിലും അതിനകത്ത് ചില ഈ ശനിയുടെ കാരകത്വം, അശുദ്ധിയുടെ ഒരു കാരകത്വം ശനിക്കുണ്ട്. അതേപോലെ തന്നെ രോഗത്തിന്റെ കാരകത്വം ഉണ്ട്. അതേപോലെ തന്നെ മറ്റുള്ളവരെ തുരക്കുന്ന ഒരു സ്വഭാവം, അതാണ് പരശാഠ്യ, അന്യന്റെ കുറ്റം കണ്ടുപിടിക്കുന്ന ആ ഒരു യോഗം അതും കൂടെ.
കണ്ടുപിടിക്കാനുള്ള ആ ഒരു ആ യോഗം.
അപ്പൊ ചില യോഗങ്ങൾ പറയുമ്പോൾ നമ്മൾ എല്ലാം യോഗം മാത്രമാണെന്ന് ധരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇനി ഒരു ക്ലാസ്, ഒരു കാര്യം കൂടെ ഇതിനകത്ത് സ്പെഷ്യലായിട്ട് പറയാനുണ്ട്. പലരും ചോദിക്കാറുണ്ട്, പഞ്ചമഹാപുരുഷ യോഗമാണല്ലോ, അത് പുരുഷന്മാർക്ക് മാത്രമാണോ കിട്ടുന്നത് എന്നുള്ളൊരു ചോദ്യം ചോദിക്കാറുണ്ട്.
അതെ അതെ അതെ.
പക്ഷേ അത് പഞ്ചമഹാപുരുഷ യോഗം എന്ന് പറഞ്ഞാൽ ഒരു ആധിപത്യത്തിന്റെ, ഒരു അധികാരത്തിന്റെ യോഗം എന്നാണ്. ഞാൻ പറഞ്ഞല്ലോ എല്ലാത്തിനും ഉന്നതി. അതായത് രുചക യോഗമായാലും ഒരു സൈന്യാധിപൻ അല്ലെങ്കിൽ ഒരു ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി, ഒരു പട്ടാളത്തിനെ നയിക്കുന്ന ഒരാള്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു പേഴ്സൺ, അല്ല അഡ്വ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യുന്ന ഒരു ആള്, അങ്ങനെയൊക്കെയുള്ള വ്യക്തിത്വത്തിന്റെ ഉടമയായിരിക്കും. അതേപോലെ ഭദ്രയോഗമായാലും വിദ്യാഭ്യാ വിദ്യാഭ്യാസമുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ടെങ്കിലും അതിൻ്റെ പഠിപ്പിക്കാനുള്ളൊരു കഴിവ്, ടീച്ചിങ് ആയിട്ടുള്ള ഒരു കഴിവ്, അല്ലെങ്കിൽ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു കഴിവ്, അതൊക്കെ കൊടുക്കുന്ന അതെൻ്റെ ഒരു അധികാരം, ഒരു അത് അത് ആ പൗരുഷത്തിന്റെ ഒരു ലക്ഷണമായിട്ടാണ് ഈ അധികാരത്തിനെ പറഞ്ഞത്. അതേപോലെ ഹംസയോഗമായാലും ഭദ്രാ മാളവ്യ യോഗമായാലും ശശയോഗമായാലും ഹെഡ് ഓഫ് the department അല്ലെ ഒരു ഉയർച്ച എന്നുള്ളത് വരണമെങ്കിൽ ഒരു അധികാരത്തിന്റെ, അത് സ്ത്രീകൾക്ക് പറഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് പുരുഷന്മാർക്കുള്ള ആധിപത്യം എന്നുള്ള ഒരു വാക്കാണ് അവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇത് സ്ത്രീകൾക്ക് കിട്ടത്തില്ല എന്നുള്ളതല്ല.
എല്ലാവർക്കും അനുഭവത്തിൽ വരുന്ന ഒരു യോഗം തന്നെയാണ്. പൗരുഷത്തിന്റെ, അധികാരത്തിന്റെ ഒരു യോഗം എന്നുള്ള ഒരു അർത്ഥത്തിലാണ് ആ വാക്ക് അവിടെ വന്നിരിക്കുന്നത്.
അപ്പോൾ ഒരു സംശയം അവശേഷിക്കുന്നത്, ഇപ്പം നമ്മൾ പഞ്ചമഹാപുരുഷയോഗങ്ങളെ പറ്റി ചർച്ച ചെയ്തപ്പോഴാണ്, ഇപ്പം ഈ യോഗങ്ങളൊന്നും തന്നെ വരാത്ത ഏതെങ്കിലും വ്യക്തി ഉണ്ടാവുമോ?
ഉം. ഉം. ഉണ്ടാവാം ഉണ്ടാവാം എന്ന് വെച്ചാൽ ദശാകാലങ്ങളൊന്നും വന്നില്ലെങ്കിൽ ആ അനുഭവത്തിൽ വരാൻ പറ്റത്തില്ല.
ശരി.
പിന്നെ ഏതൊരു യോഗം ജാതകത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പൊ ഒരു സർക്കാർ ഉദ്യോഗത്തിൽ ജോലി കിട്ടാൻ യോഗമുള്ളവര് പി എസ് സി ടെസ്റ്റ് എഴുതിയില്ലേ കിട്ടത്തില്ല. അത് അവരവരുടെ അധ്വാനത്തിന്റെ ഫലമായിട്ടായിരിക്കും ആ ആ യോഗത്തിന്റെ അനുഭവം വരുന്നത്. ഇപ്പൊ ഇങ്ങനെ ഒരു രുചക യോഗമുണ്ട്, നിങ്ങൾക്ക് ഈ ഒരു യൂണിഫോം ജോബ് കിട്ടാനുള്ള യോഗമുണ്ട് എന്ന് പറയുകയാണെങ്കിൽ കഠിന അധ്വാനത്തിൽ കൂടി അത് നേടാൻ പറ്റൂ എന്നുള്ളത് കൂടി മനസ്സിലാക്കണം.
ആ, അധ്വാനിക്കണം.
രുചക, അതെ, എൻ്റെ എനിക്ക് രുചക യോഗമുണ്ട് എന്ന് പറഞ്ഞിട്ട് വളരെ കൂളായിട്ട് വീട്ടിൽ ഇരുന്നാൽ ഈ യോഗം അനുഭവത്തിൽ വരണമെന്നില്ല.
എല്ലാത്തിനും അതിൻ്റേതായ എഫേർട്ട്.
ഏത് യോഗം ജാതകത്തിൽ ഉണ്ടെങ്കിലും അതിൻ്റെതായ ഫലം അനുഭവത്തിൽ വരാൻ അതിനൊരു യോ അത് അതിന് നമ്മളുടെ ഒരു പ്രയത്നം അവിടെ ഉണ്ടായിരിക്കണം.
നമ്മളിന്ന് യഥാർത്ഥത്തിൽ ഈ പഞ്ച പുരുഷ മഹായോഗങ്ങളെ പറ്റിയാണ് നമ്മളിന്ന് ചർച്ച ചെയ്തത്.
അതാണ്.
ഈ ഇത്തരം കാര്യങ്ങൾ ഓരോരുത്തർക്കും പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞ പോലെ അവർ അതിൻ്റേതായ എഫേർട്ടും കൂടെ എടുത്തെങ്കിൽ മാത്രമേ നമുക്കിത് പ്രാബല്യത്തിൽ വരുത്തു വരികയുള്ളൂ എന്ന കാര്യം കൂടി നിങ്ങൾ വിസ്മരിക്കരുത്. അടുത്ത ഒരു വിഷയമായി നമ്മൾ അടുത്ത എപ്പിസോഡിൽ വരും. അതുവരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.